ഓം ശാന്തി. സെക്കൻഡിൽ മനസ്സും ബുദ്ധിയും ഏകാഗ്രമാക്കി സർവകാര്യങ്ങൾക്കും ഫുൾ സ്റ്റോപ്പിട്ട് ഞാൻ സ്വയം ബിന്ദുവാകുകയാണ്. ഞാൻ സ്വദർശന ചക്രധാരിയാണ്. സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യം മൂന്ന് കാലങ്ങളെയും സ്മൃതിയിൽ കൊണ്ടുവന്ന് ബുദ്ധിയിൽ സ്വദർശന ചക്രം തിരിക്കുന്നു. ആദികാലത്തിൽ സത്യയുഗ ത്രേതായുഗത്തിൽ ഞാൻ സർവഗുണ സമ്പന്ന സമ്പൂർണ്ണ നിർവികാരി ദേവതയായിരുന്നു. ദ്വാപരയുഗത്തിൽ ഞാൻ തന്നെ പൂജ്യരിൽ നിന്നും പൂജാരിയാകുന്നു. പിന്നെ സംഗമയുഗത്തിൽ ഞാൻ തന്നെയാണ് സർവശ്രേഷ്ഠ ബ്രാഹ്മണനായത്. ഇപ്പോൾ ഞാൻ വീണ്ടും ദേവതയാകുന്നു. ബുദ്ധിയിൽ നിരന്തരം സ്വദർശന ചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ സ്വദർശന ചക്രധാരിയാണ്. ബാപ്ദാദയുടെ നൂരേ രത്നമാണ്. ഞാൻ ജ്യോതി സ്വരൂപാത്മാ എൻ്റെ പ്രകാശ ആകാരി സ്വരൂപത്തിൽ ബാപ്ദാദയുടെ സന്മുഖത്തിലാണ്. ഞാൻ വിശേഷാത്മാ ബാപ്ദാദയോട് വിശേഷ രൂപത്തിൽ മിലനമാഘോഷിക്കുന്നു. ഞാൻ ബാബയുടെ നയനങ്ങളിൽ സമാവേശമാകുന്നു. തിളങ്ങുന്ന നക്ഷത്രമാണ്. ഞാൻ ഹൃദയ സിംഹാസനധാരിയാണ്. ബാബയുടെ ഹൃദയത്തിൽ ഞാൻ സമീപമാണ്. ഞാൻ സർവശ്രേഷ്ഠാത്മാവാണ്.
ഞാൻ പരിധിയില്ലാത്ത ഡ്രാമയെ സ്മൃതിയിൽ വയ്ക്കുന്നു. അപ്പോൾ അപാര സന്തോഷമുണ്ടാകുന്നു. നല്ല പുരുഷാർത്ഥിയും അനന്യരുമായിട്ടുള്ളവരുടെ പൂജ കൂടുതൽ നടക്കുന്നു. ഞാനിപ്പോൾ ഭാവിയിലെ പുതിയ ലോകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്തോഷത്തിൽ സർവ ദുഃഖങ്ങളും മറന്നു പോകുന്നു. ഈ ലോകത്തിൽ ബാക്കി കുറച്ചു ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ ഓർമ്മയിൽ ഞാൻ സന്തോഷത്തിലിരിക്കുന്നു. ഇപ്പോൾ ഇത് രാവണന്റെ ആസുരീയ ലോകമാണ്. മുന്നോട്ടു പോകുന്തോറും വിഘ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഞാൻ അപാര സുഖത്തിലേക്ക് പോകും. ബാബ ബീജരൂപനാണ്, സത്യമാണ്, ചൈതന്യമാണ്, സുപ്രീം സോളാണ്, ഉയർന്നതിലും ഉയർന്നതാണ്. ബാബ പുനർജന്മത്തിൽ വരുന്നില്ല. അവസാനം വന്ന് എല്ലാവരുടെയും സദ്ഗതി നൽകുന്നു. എന്റേത് ഒരേ ഒരു ബാബ മാത്രമാണ്, രണ്ടാമതൊരാളില്ല. ഞാൻ ബാബയുടെ കൂടെ തന്നെ പോകും. ഇത് ദുഃഖത്തിൻ്റെ ലോകമാണ്. ഞാനിപ്പോൾ ബാബയുടെ സന്മുഖത്തിലിരിക്കുന്നു. ഭഗവാനുവാചയാണ്, പവിത്രമാകൂ. ഇനി സമയം കുറച്ചേ ബാക്കിയുള്ളൂ. അതിനാൽ വളരെയധികം സർവീസ് ചെയ്യുന്നു. ബാബ എന്നെ സ്വർഗത്തിലേക്ക് അയച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും എനിക്കു വേണ്ടി സ്വർഗം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ ശ്രീമതത്തിലൂടെ നടന്ന് ഉയർന്ന പദവി നേടുന്നു. മുഴുവൻ സൃഷ്ടിചക്രവും എൻ്റെ ബുദ്ധിയിലുണ്ട്. ഞാൻ സുദർശന ചക്രധാരിയായി മാറുന്നു. മറ്റുള്ളവർക്കും മനസ്സിലാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ സ്വർഗത്തിൻ്റെ അധികാരിയായി മാറുന്നു. മറ്റുള്ളവരെയും മാറ്റുന്നു. നിമിഷം തോറും ഡ്രാമയെ സാക്ഷിയായി കാണുന്നു. ബാബ ദിവ്യദൃഷ്ടിയിലൂടെ സാക്ഷാത്കാരം ചെയ്യിപ്പിക്കുന്നു. ഞാൻ മനുഷ്യനിൽ നിന്നും ദേവതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ തീർച്ചയായും പുതിയ ലോകം വേണം. ഞാൻ അച്ഛനെ ഓർമ്മിക്കുന്നു, മറ്റെല്ലാവർക്കും വഴി പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പോൾ ബാബ സന്മുഖത്തുണ്ട്. ഞാൻ ട്രസ്റ്റിയായി മാറുന്നു. ശരീരം, മനസ്സ്, ധനത്താൽ ഭാരതത്തെ സ്വർഗമാക്കുന്ന സേവനം ചെയ്യുന്നു. എല്ലാം ബാബയിൽ സ്വാഹ ചെയ്യുന്നു. ഞാൻ ശ്രീമതത്തിലൂടെ ഭാരതത്തിൻ്റെ ആത്മീയ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാബ നരകത്തെ സ്വർഗമാക്കുന്നു. അതിനാൽ ദയാഹൃദയരായ കുട്ടികൾ ബാബയുടെ സഹായിയായി മാറണം. പരിധിയില്ലാത്ത ബാബ പരിധിയില്ലാത്ത സമ്പത്ത് നൽകുന്നതിന് എന്നെ പഠിപ്പിക്കുകയാണ്. ഞാൻ യോഗബലത്തിലൂടെ എൻ്റെ രാജധാനി സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിവേകശാലിയായി മാറി എല്ലാം ഈശ്വരൻ്റെ പേരിൽ സഫലമാക്കുന്നു.
ബ്രാഹ്മണരുമായല്ലാതെ വേറെ ആരുമായി സമ്പർക്കമില്ല. ബുദ്ധിയാകുന്ന സഞ്ചിയിൽ നിന്നും ജ്ഞാനം ചോർന്നു പോകരുത്. പരിധിയില്ലാത്ത ബാബ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പരിധിയില്ലാത്ത സമ്പത്ത് നൽകുന്നു. ബാബയ്ക്ക് സമാനം ദയാഹൃദയായി മാറണം. എനിക്ക് ബാബയുടെ വരദാനം കിട്ടിയിരിക്കുന്നു. സദാ ഹർഷിതനും വിജയുമായി ഭവിക്കൂ. ഞാൻ സമ്പന്നതയിലൂടെ സന്തുഷ്ടതയുടെ അനുഭവം ചെയ്യുന്നു. വിമർശനാത്മകമായ സാഹചര്യങ്ങളിൽ പരിഭ്രമിക്കുന്നില്ല. അതിൽ നിന്നും പാഠം പഠിച്ച് സ്വയത്തെ പരിപക്വമാക്കുന്നു. ഓം ശാന്തി.